നമസ്കാരം. ദുരന്തഭൂമിയായി കണ്ണീർ പുഴയായി ഹത്രാസ്. ഒരു ആൾദൈവത്തിന് പിന്നാലെ ഓടിപ്പോയതിന് നൽകേണ്ടി വന്നത് ജീവനാണ്. ആൾദൈവത്തിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണിനായി ഓടിയത് മരണത്തിലേക്ക്. ഹൃദയവേദനയോടെ ഹത്രാസ് വിതുമ്പുന്നു. ഒന്നിനു പിറകെ ഒന്നായി ട്രാക്ടറുകളിലും ലോറികളിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹങ്ങൾ. മോർച്ചറികൾ നിറഞ്ഞതിനാൽ വരാന്തയിലും മുറ്റത്തുമെല്ലാം മൃതദേഹങ്ങൾ കിടത്തിയിരിക്കുന്നു. അലമുറയിട്ടുകൊണ്ട് അതിൽ ഉറ്റവരെ തേടുന്നവർ. ഹത്രാസിലെ സിക്കന്ദർ റാവു ട്രോമാ സെന്ററിൽ ഇന്നലെ ഉയർന്നത് നിലവിളികളും രോദനങ്ങളും മാത്രമായിരുന്നു. ഇത്രയും വലിയ ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ആശുപത്രിയിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തും വ്യക്തം. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഉയരാൻ കാരണം ആശുപത്രികളിലെ സൗകര്യക്കുറവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരോ ആംബുലൻസുകളോ ഓക്സിജനോ ആശുപത്രിയിൽ ഇല്ലായിരുന്നു എന്നും ഇവർ പറയുന്നു. മരിച്ച നൂറ്റി പതിനാറ് പേരിൽ എൺപത്തിയൊൻപത് പേർ ഹത്രാസ് സ്വദേശികളാണ്. ഇരുപത്തിയേഴ് പേർ ഇറ്റ സ്വദേശികളാണ്. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതും ഓക്സിജൻ ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യങ്ങളുടെ കുറവും പലപ്പോഴും നാട്ടുകാരും അധികൃതരും തമ്മിൽ തർക്കത്തിലേക്കും നയിച്ചു. അതേസമയം മരണസംഖ്യ വീണ്ടും ഉയരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് മരണസംഖ്യ നൂറ്റി മുപ്പത്തിരണ്ടായി എന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി പതിനാറ് പേരുടെ മരണമാണ് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവർ ആറോളം ആശുപത്രികളിലായി ചികിത്സയിലാണ്. അപകടസ്ഥലം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് സന്ദർശിക്കും. സംഭവത്തിൽ യു പി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കും എന്ന സൂചനയുമുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നടന്ന പരിപാടിയിൽ അനുവദിച്ചതിലും അധികം പേർ പങ്കെടുത്തതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഹത്രാസിലെ സിക്കന്ദർ റാവുവിലെ പാടത്താണ് പരിപാടി നടന്നത്. താൽക്കാലിക പന്തൽ കെട്ടിയാണ് ഹരി ഭോലെ ബാബ എന്ന് വിളിക്കുന്ന സക്കർ വിശ്വഹരിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രാർത്ഥനാ പരിപാടി നടന്നത്. ഈ യോഗത്തിന് ഈ പ്രാർത്ഥനാ യോഗത്തിന്റെ അവസാനം അനുഗ്രഹം തേടി ആളുകൾ തിരക്ക് കൂട്ടിയതിനെ തുടർന്നാണ് അപകടമുണ്ടായത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആദ്യം വീണവരുടെ മുകളിലേക്ക് പിന്നാലെ എത്തിയവരും വീണതാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. അപകടം നടന്ന സ്ഥലത്ത് ആളുകളുടെ ചെരുപ്പുകൾ, ബാഗുകൾ അടക്കം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നു. സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽ മരിച്ചവരിൽ ഏറെ. ദുരന്തത്തിന് പിന്നാലെ ഒളിവിൽ പോയ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ഭോലെ ബാബയെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളെ തേടി മെയിൽപുരിയിലെ ആശ്രമത്തിൽ പോലീസ് എത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്ത്യയിൽ തിക്കിലും തിരക്കിലും പെട്ടുള്ള അപകടങ്ങളിൽ ഏറ്റവും വലുത് രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിൽ നടന്നതാണ്. മാണ്ടർ ദേവി ക്ഷേത്ര ഉത്സവത്തിനിടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ രാജസ്ഥാനിലെ മേഹ്റൻഗഡ് ദേവീക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ഇത്രയും പേരുടെ മരണത്തിന് ഇടയാക്കിയ അപകടം സംഭവിച്ചത് ഭോലെ ബാബ എന്ന മതപ്രഭാഷകന്റെ വാഹനം കടത്തിവിടാനായി ജനങ്ങളെ തടഞ്ഞുവെച്ചതിനാലാണ് എന്ന റിപ്പോർട്ടുമുണ്ട്. ആത്മീയ പ്രഭാഷണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ കൂടാരത്തിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കനത്ത ചൂടിനിടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത് എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
അലിഗഡ് ഡിവിഷനിലെ കാസ്ഗഞ്ച് ജില്ലയിൽ നിന്നുള്ള ഭോലെ ബാബ പതിവായി പ്രഭാഷണങ്ങൾ നടത്തുകയും സത്സംഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. നരേൻ സാക്കർ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്ന ബാബയുടെ ജനപ്രീതി വളരെ പെട്ടെന്നാണ് വളർന്നത്. വെള്ള സ്യൂട്ടും ടൈയും, ചിലപ്പോൾ പൈജാമയും കുർത്തയും. നാരായൺ സാക്കാർ ഹരി എന്ന ഹരി ഭോലെ ബാബ മുൻപ് യു പി പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ് അദ്ദേഹം ആധ്യാത്മിക രംഗത്തേക്ക് എത്തിയത്. യു പി, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ ധാരാളം അനുയായികളുണ്ട്. കോവിഡ് കാലത്ത് അൻപത് പേർക്ക് പങ്കെടുക്കാൻ അനുമതിയുള്ള പ്രാർത്ഥനാ യോഗത്തിൽ അൻപതിനായിരം പേരെ പങ്കെടുപ്പിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. അതേസമയം ഇയാളുടെ വാഹനം കടന്നു പോകാനായി ജനങ്ങളെ തടഞ്ഞുവെച്ചു എന്ന പരാതി ഉയരുന്നുണ്ട്. ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചു പോകാൻ ഇയാൾ തിരക്ക് കൂട്ടി. എന്നാൽ പ്രഭാഷകന്റെ വാഹനം കടത്തിവിടാനായി ജനങ്ങളെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും ആളുകൾക്ക് ശ്വാസം കിട്ടാതായതോടെ പലരും പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും പലരും നിലത്ത് വീണുപോയി. ശ്വാസം കിട്ടാതെയും നിലത്ത് വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെയുമാണ് ആളുകൾ മരിച്ചത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരണസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.